നിങ്ങൾ, അതെ നിങ്ങൾ തന്നെ കേട്ട് കരഞ്ഞ് തളർന്ന ശാപ വാക്കുകളെ ദൈവം ഈ ആഴ്ച നിങ്ങളുടെ അനുഗ്രഹമാക്കി മാറ്റും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം കഴിഞ്ഞ ഓരോ എപ്പിസോഡുകളും എന്നെ കേൾക്കുന്ന നിങ്ങളുൾപ്പെടെ ഒത്തിരി പേരുടെ ജീവിതത്തിൽ വലിയ ദൈവപ്രവർത്തികളുടെ ആരംഭമായി മാറി എന്ന് കേൾക്കുന്നതിൽ, അറിയുന്നതിൽ ഞങ്ങൾ നിങ്ങൾക്കൊപ്പം ചേർന്ന് സന്തോഷിക്കുകയും അവസരം നൽകിയ നല്ല കർത്താവിനെ സ്തുതിക്കുകയും ചെയ്യുന്നു. സന്തോഷം നീണ്ടു നിൽക്കുന്നതാണ്. കാരണം ദൈവപ്രവൃത്തിയുടെ ആരംഭമാണ് ഇന്നലകളിൽ ഞങ്ങൾക്കൊപ്പം ദൈവത്തിൻ്റെ വചനം കേട്ട് വിശ്വസിച്ച് പ്രാർത്ഥിച്ച് പ്രാപിച്ച നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത്. യോഹന്നാൻ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ താഴേക്ക് വായിച്ചു വരുമ്പോൾ അവിടെ മനോഹരമായി രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്ന യോഹന്നാൻ സുവിശേഷത്തിലെ ഒന്നാമത്തെ അത്ഭുതം നിങ്ങൾക്ക് കാണുവാനായി കഴിയും. എന്താണ്? കാനാവിലെ കല്യാണ വീട്ടിൽ പച്ചവെള്ളത്തെ വീഞ്ഞാക്കുന്ന യേശുവിൻ്റെ അത്ഭുതം. 10-11 വാക്യങ്ങളിലേക്ക് വരുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു താൻ ചെയ്ത അത്ഭുത പ്രവൃത്തിയെക്കുറിച്ച് അതിൻ്റെ വിശദീകരണമായിട്ട് സുവിശേഷകനിലൂടെ അറിയിക്കുന്നത് ഇവ്വിധത്തിലാണ്. ഇതിനെ അടയാളങ്ങളുടെ ആരംഭമായി യേശു ചെയ്തു. അങ്ങനെയെങ്കിൽ തുടക്കം മാത്രമേ ആയിട്ടുള്ളൂ. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ പറഞ്ഞ, നിങ്ങളെ സന്തോഷിപ്പിച്ച, നിങ്ങൾ ദൈവത്തെ സ്തുതിച്ച, മറ്റുള്ളവരുടെ മുമ്പിൽ ദീർഘനാളുകൾക്ക് ശേഷം, വർഷങ്ങൾക്ക് ശേഷം നിങ്ങളെ തല നിവർത്തി നിൽക്കുമാറാക്കിയ ആ സാക്ഷ്യങ്ങളുണ്ടല്ലോ, ആ ദൈവപ്രവൃത്തി ഉണ്ടല്ലോ, അത് തുടക്കം മാത്രം. ആമേൻ. അത് തുടക്കം മാത്രം, ഒന്നും ആയിട്ടില്ല, തുടക്കം മാത്രം. റെഡിയാണോ? ഒപ്പം ചേർന്ന് പ്രാർത്ഥിച്ച് അത്ഭുതങ്ങളുടെ ലോകത്തിലേക്ക് ഒരു യാത്ര ആരംഭിക്കാൻ. അവിധത്തിൽ അതെ പ്രാപിച്ച ഒത്തിരി പേർക്കൊപ്പം നിങ്ങളും പ്രാപിക്കണമെന്ന നിർബന്ധം ക്രിസ്തുവിൽ ഞങ്ങൾക്കുള്ളത് കൊണ്ട് കഴിഞ്ഞ രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ നിങ്ങളോട് പറയുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിച്ച ആ ആലോചന അതേ പരിശുദ്ധാത്മാവിനാൽ പ്രവചനദൂതായി നിങ്ങൾക്ക് കൈമാറി നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പ്രാർത്ഥിച്ച് വരുന്ന ആഴ്ചയിൽ നിങ്ങളുടെ സാക്ഷ്യം പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. വെറും പ്രവചന ദൂതല്ല, വാക്യത്തിൻ്റെ തെളിവോടെ. വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായം 5 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ ശ്രദ്ധിച്ചാട്ടെ. ശിമയോനും ലേവിയും സഹോദരന്മാർ, അവരുടെ വാളുകൾ സാഹസത്തിൻ്റെ ആയുധങ്ങൾ. എന്നുള്ളമേ അവരുടെ മന്ത്രണത്തിൽ കൂടരുതേ, എൻ മനമേ അവരുടെ യോഗത്തിൽ ചേരരുതേ. തങ്ങളുടെ കോപത്തിൽ അവർ പുരുഷന്മാരെ കൊന്നു, തങ്ങളുടെ ഷാഠ്യത്തിൽ കൂറ്റന്മാരുടെ വരിയുടച്ചു. അവരുടെ ഉഗ്രകോപവും കഠിന ക്രോധവും ശപിക്കപ്പെട്ടത്. ഞാൻ അവരെ യാക്കോബിൽ പകുക്കുകയും ഇസ്രായേലിൽ ചിതറിക്കുകയും ചെയ്യും. അവരുടെ ഉഗ്രകോപവും കഠിന ക്രോധവും ശപിക്കപ്പെട്ടത്. ശാപത്തിന്റെ വാക്കുകൾ, പേരറിയാത്ത, ഊരറിയാത്ത, ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ആരിൽ നിന്നോ കേൾക്കുന്ന ഒരു ശാപ വാക്കല്ല, മറിച്ച് തങ്ങളുടെ പ്രിയപ്പെട്ട അപ്പന്റെ ശാപവാക്കുകൾ മക്കളുടെ കാതുകൾക്കകത്തേക്ക് തീമഴയായി പെയ്തിറങ്ങുകയാണ്. അതേ സഹോദരി, നീ കേട്ട് തളർന്ന് കരഞ്ഞായിരിക്കുന്ന അതേ ശാപവാക്കുകൾ തന്നെ കെട്ടി കയറി വന്ന നാൾ മുതൽ, അതേ ഈ മുടിഞ്ഞവൾ ഞങ്ങളുടെ കുടുംബത്തിനകത്ത് വന്ന നാൾ മുതൽ ഞങ്ങളുടെ സ്വസ്ഥത നഷ്ടമായി, സന്തോഷം നഷ്ടമായി, നീ ഗതി പിടിക്കത്തില്ല, നീ എവിടെ പോയാലും നിനക്കൊരു സ്വസ്ഥത ഉണ്ടാകത്തില്ല. ഓ, കേട്ട് കേട്ട് മടുത്ത വാക്കുകൾ പറഞ്ഞ് പിന്നെയും നിന്നെ ഞാൻ കരയിപ്പിക്കുന്നില്ല. നിന്റെ കരച്ചിലിന് അറുതി വരുത്തുവാൻ ഈ സമയം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നോട് പറയുവാൻ പറയുന്നത് അതേ ആത്മാവിനാൽ വിളിച്ചു പറയട്ടെ, നീ കേട്ട് കരഞ്ഞ ശാപത്തെ എൻ്റെ ദൈവം നിന്റെ ജീവിതത്തിലെ അനുഗ്രഹമാക്കി മാറ്റുവാൻ പോകുക. അതേ നീ കെട്ടിക്കയറിപ്പോയ നിന്റെ ഭവനത്തിനകത്തു നിന്ന് നിന്റെ പ്രിയപ്പെട്ടവരിലൂടെ, സ്വന്തം ബന്ധങ്ങളിലൂടെ, ദേശവാസികളിലൂടെ നീ കേട്ട ശാപവാക്കുകൾ, എന്തിന് നിന്റെ ഭർത്താവിൽ നിന്ന് പോലും നീ കേട്ട ശാപവാക്കുകളെ എൻ്റെ ദൈവം നിനക്ക് അനുഗ്രഹമാക്കി മാറ്റുവാൻ പോകുക. അതേ സഹോദര, നീ കേട്ട ശാപവാക്കുകൾ നിന്റെ പ്രിയപ്പെട്ടവരിൽ നിന്ന്, വേണ്ടപ്പെട്ടവരിൽ നിന്ന്, ആ തൊഴിലിടത്തിൽ നിനക്കൊപ്പമുള്ളവരിൽ നിന്ന് കേട്ട ശാപവാക്കുകൾ, നീ മുടിഞ്ഞു പോകും, നീ നശിച്ചു പോകും, നീ നന്നാകത്തില്ല, നീ ഒന്നുമാകത്തില്ല. അതേ മക്കളെ, ചങ്ക് കത്തുകയാ. ആമേൻ. എൻ്റെ അപ്പൻ അങ്ങനെ പറഞ്ഞല്ലോ, എൻ്റെ അമ്മ അങ്ങനെ പറഞ്ഞു, അയ്യോയ്യോ. സ്തോത്രം. പെട്ടെന്ന് കേട്ട ചില വാക്കുകൾ തികട്ടി വരികയല്ലേ? ഏതൊരു നല്ല കാര്യത്തിനിറങ്ങുമ്പോഴും ആ വാക്കുകൾ ഇങ്ങനെ വരിക. നീ രക്ഷപ്പെടത്തില്ല, നീ ഗുണം പിടിക്കത്തില്ല, നീ നന്നാവത്തില്ല, അതോടെ പോയി. ആ സ്തോത്രം. ശാപം എങ്ങനെയാ വർക്ക് ചെയ്യുന്നേ അല്ലേ? ചില ശാപവാക്കുകൾ അങ്ങനെ ജീവസുറ്റതായി നിൽക്കുകയാ. കേട്ട നല്ലതൊക്കെ മറന്നുപോയി. ആ നല്ലതൊക്കെ ഒരുപാട് കേട്ടു, അതെല്ലാം മറന്നുപോയി. പക്ഷെ ചില ശാപവാക്കുകൾ, മോനെ മോളെ, ആ സ്കൂളിൽ കോളേജിൽ നിന്റെ അധ്യാപകരിൽ നിന്ന് കേട്ട ചില ശാപവാക്കുകൾ, ഓരോ പരീക്ഷയുടെ ടൈം വരുമ്പോഴും ആ ശാപവാക്കുകൾ ജീവൻ വെച്ച് നിന്റെ മുൻപിൽ വന്ന് നിൽക്കുകയാ, ഭയപ്പെടുത്തുവാൻ തക്കവണ്ണം. അതോടെ പഠിച്ചു വച്ചിരിക്കുന്നതെല്ലാം പോയി, മറവിയായി, ശരീരം വേർത്തു. നിന്നോട് തന്നെയാ. യെസ്, യേശുവിൻ നാമത്തിൽ ആ ശാപത്തെ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ ഞാൻ ക്യാൻസൽ ചെയ്യുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ഓ thank you Lord. സ്തോത്രം. ചില ശാപവാക്കുകൾ എന്തിന്? ആമേൻ. ഒരിടത്ത് പെർഫോം ചെയ്യുവാൻ കഴിയാതെ ഒരു ഇന്റർവ്യൂ ബോർഡിന്റെ മുൻപിൽ പോയാൽ കിട്ടിയ ജോലി നേരാമണ്ണം മുൻപോട്ട് കൊണ്ടുപോകുവാൻ കഴിയാതെ, ഞാൻ ശപിക്കപ്പെട്ടവളാണ്, എന്നെ കൊണ്ടൊന്നിനും കഴിയത്തില്ല, എന്നെ കൊണ്ടൊന്നിനും കൊള്ളത്തില്ല എന്നോ കേട്ട വാക്കുകൾ. നിനക്ക് വിദ്യാഭ്യാസമുണ്ട്, നിനക്ക് കഴിവുണ്ട്, കേൾക്ക്, അതുകൊണ്ടാണ് നിനക്കവിടെ ജോലി കിട്ടിയത്, അതുകൊണ്ടാണ് നീ ആ സ്ഥാപനത്തിലായിരിക്കുന്നത്, അതുകൊണ്ടാണ് നിന്റെ പേരിൻ്റെ മുൻപിലും പിൻപിലും ഒക്കെ ആ ഡിഗ്രി ഉള്ളത്. പക്ഷെ എന്നിട്ടും ആ ശാപവാക്കുകൾ ജീവസുറ്റതായി നിന്ന്, സ്തോത്രം, നിന്റെ ജീവിതത്തെ നരകതുല്യമാക്കി തീർക്കുക.
ആമേൻ. ആ വാക്കുകൾ ഓർമ്മയിൽ വന്നാലുടനെ നിന്റെ ശരീരം ബലഹീനപ്പെടും, വിയർക്കുന്നു, തളരുന്നു. ഇല്ല, എനിക്ക് പറ്റത്തില്ല, എനിക്കിവിടെ തുടരുവാൻ പറ്റത്തില്ല, എനിക്ക് ഇവരുടെ മുമ്പിൽ പെർഫോം ചെയ്യുവാൻ പറ്റത്തില്ല. സ്തോത്രം. നീ പെർഫോം ചെയ്തതെല്ലാം മറന്നു, നീ ജയിച്ചത് മറന്നു, നീ ശക്തയാണെന്നത് മറന്നു, തളർന്നു പോകുക. സ്തോത്രം. ആ ശാപവാക്കുകളുടെ സ്ഥാനത്ത് നിനക്കൊപ്പമുള്ള ദൈവത്തിൻ്റെ ശക്തിയേറിയ വാക്കുകളെ പ്രതിഷ്ഠിക്കുവാൻ നീ തയ്യാറാണോ? കേൾക്ക്, ശാപവാക്കുകളെ നീക്ക്. സ്തോത്രം. ഭയപ്പെടേണ്ട, ഉറച്ചു നിൽക്ക്. എൻ്റെ ദൈവം, അതെ നിന്റെ ദൈവം നിന്നോട് കൂടെയുണ്ട്. സ്തോത്രം. ഏത് പ്രതിസന്ധി ഘട്ടത്തിൽ ചെല്ലുമ്പോഴും ആ ശാപവാക്ക് സജീവമായി ഉള്ളിൽ വരുമ്പോൾ മാറ്റി നിർത്തിയിട്ട് പറ, ഇല്ല, ഈ വാക്കല്ല എനിക്കൊപ്പം നിൽക്കുവാനുള്ളത്. എൻ്റെ ദൈവം, എൻ്റെ അമ്മയുടെ ഉദരത്തിലേ എന്നെ ഉരുവാക്കിയ ദൈവം, ശപിച്ചവനേക്കാൾ വലിയവനായ ദൈവം, ആ ദൈവം എന്നോട് കൂടിയിരിക്കും. ആ ശാപത്തിന് ഇനി നിന്റെ ജീവിതത്തിൽ നിൽക്കുവാൻ കഴിയത്തേ ഇല്ല. ശപിച്ച് ശപിച്ച് ആ ശാപം കേട്ട് കേട്ട് ഒടുങ്ങിപ്പോയ, തകർന്നു പോയ, നശിച്ചു പോയ ഒരു വലിയ കൂട്ടം എന്നെ കേൾക്കുന്നുണ്ട്. എവിടെയും കേട്ട ശാപവാക്കുകൾ നിന്റെ മക്കൾ നിനക്ക് പ്രയോജനപ്പെടത്തില്ല. അവർ ഒരു കാലത്തും ഗതി പിടിക്കത്തില്ല, ഒരു കാലത്ത് ഗുണം പിടിക്കത്തില്ല. അവർ സന്തോഷത്തോടെ ഒരു വഴിക്ക് ഇറങ്ങുമ്പോൾ ഉള്ളിനകത്ത് പേടിയാണ്. കേട്ട ശാപവാക്കുകൾ, അത് തന്നെ. അവർ എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ ചിലപ്പോൾ തമാശയ്ക്കായിരിക്കും ആ കുഞ്ഞുങ്ങൾ പറയുന്നത്. ഉടനെ ആ ശാപവാക്കുകൾ വരും. അയ്യോ, എൻ്റെ മകനിതാ എനിക്ക് വിരോധമായി സംസാരിക്കുന്നു, എന്നെ എതിർത്ത് സംസാരിക്കുന്നു, തീർന്നു. അന്നവർ ശപിച്ചതുപോലെ, അന്നവർ പറഞ്ഞതുപോലെ സംഭവിച്ചു. ഞാൻ ഭയപ്പെട്ടതിതാ സംഭവിച്ചിരിക്കുന്നു. യോബിനെ പോലെ നിലവിളിക്കുക, അയ്യോ ദൈവമേ, ഞാൻ ഭയപ്പെട്ടതിതാ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നു. നീ ഭയപ്പെടുന്നതല്ല സംഭവിക്കുന്നത്, നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് നീ ഭയപ്പെടുന്നതല്ല, നീ കേട്ട ശാപവാക്കുകളല്ല, സർവശക്തനായ ദൈവത്തിൻ്റെ പ്രവൃത്തി നിന്റെ ജീവിതത്തിൽ വെളിപ്പെടും. കാരണം നീ ദൈവത്തിൻ്റെ മകനാണ്, നീ ദൈവത്തിൻ്റെ മകളാണ്. തെളിവെന്തെന്നോ, നീ അപ്പൻ്റെ ശബ്ദം കേട്ടുകൊണ്ടേയിരിക്കുന്നു. Thank you Lord. യേശുവിൻ നാമത്തിൽ. അല്ലേ സഹോദരി, രാത്രി ബെഡ്റൂമിനകത്തേക്ക് പോകുമ്പോൾ തന്നെ പേടിയാ. ഭർത്താവ് പറഞ്ഞ വാക്കുകൾ, ഭർത്താവിൻ്റെ അമ്മ പറഞ്ഞ വാക്കുകൾ, സഹോദരി പറഞ്ഞ വാക്കുകൾ, നിന്നെ പോലെ ഒന്നിനെ എൻ്റെ മകനെ കിട്ടിയല്ലോ, അവന് ഇഷ്ടമില്ല, അവൻ സഹിക്കുന്നതാ. ആ വാക്കുകൾ വരുമ്പോൾ സ്തോത്രം, നീ ആകെ തളർന്നു പോവുകയാണ്. ആമേൻ. കൊള്ളാത്തവളായി, ഇങ്ങനെ എന്തിനൊരു ജന്മം എനിക്ക് തന്നു എന്ന് ചിന്തിച്ച് ശാപവാക്കുകൾ സജീവമായി നിൽക്കുക. അറപ്പോടെ വെറുപ്പോടെ നോക്കുന്ന നിന്റെ ഭർത്താവിൻ്റെ മുഖം കണ്ട് ഉറക്കത്തിലേക്ക് പോകുന്ന ആ മുഖത്തെ സ്വപ്നം കണ്ട് ഞെട്ടി ഉണരുന്ന നിന്റെ രാത്രികൾക്ക് എൻ്റെ യേശു അറുതി വരുത്തുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ.
ഞാൻ ആവർത്തിച്ചു പറയട്ടെ, ചില ശാപവാക്കുകളെ നിങ്ങൾ കേട്ട് ഭയന്ന ചില ശാപവാക്കുകളെ ഇപ്പോൾ എൻ്റെ യേശു ക്യാൻസൽ ചെയ്യുക. ഓ thank you Lord. ഒരിക്കൽ കൂടി ആവർത്തിച്ചു പറയട്ടെ, ശാപത്തെ യേശു അനുഗ്രഹമാക്കി മാറ്റുക. ആമേൻ, സ്തോത്രം. ഇപ്പോൾ സ്വാഭാവികമായിട്ട് ചിലർക്കൊക്കെ ഒരു ചിന്ത വന്ന് കാണും, ദൈവദാസനെ ഞങ്ങൾ ഈ കാലഘട്ടത്തിൽ പലതും കേൾക്കുന്നുവല്ലോ, അറിയുന്നല്ലോ, ശാപമൊക്കെ ഫലിക്കുമോ? നിങ്ങളെപ്പോലെ കുറച്ചു പേർ മാത്രമല്ലേ ശാപമൊക്കെ ഫലിക്കും എന്ന് പറയുന്നുള്ളൂ. ആമേൻ, സ്തോത്രം. ഈ ശാപം ഫലിക്കത്തില്ല, ശാപമില്ല, ഒന്നുമില്ല എന്ന് പറയുന്നവർ ദൈവത്തിൽ വിശ്വസിക്കാത്തവരാണ് പ്രിയരെ. അവർ യേശുവിനെ കുറിച്ചാണ് പറയുന്നതെന്നോ? എന്താ അവർ യേശുവിനെ കുറിച്ച് പറയുന്നത്? എന്താ അവർ യേശുവിനെ കുറിച്ച് പറയുന്നത്? ബൈബിൾ എന്താ യേശുവിനെ കുറിച്ച് പറയുന്നത്? ഈ ബൈബിൾ പറയുന്നത് ഞാൻ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, എൻ്റെ ദൈവം അത്ഭുതവാൻ, എൻ്റെ ദൈവത്തിൻ്റെ അടുക്കൽ അത്ഭുതങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ലോകത്തിലെ ഏതെങ്കിലും ഒരു വൈദ്യശാസ്ത്രത്തിൻ്റെ സർട്ടിഫിക്കറ്റിനനുസരിച്ച് പ്രവർത്തിക്കുന്നവനല്ല എൻ്റെ ദൈവം. അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റിനകത്ത് ഒതുക്കി കൂട്ടുവാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പരീക്ഷണ നിരീക്ഷണത്തിനകത്ത് ഒതുക്കി കൂട്ടുവാൻ കഴിയുന്നവനല്ല എൻ്റെ ദൈവം. അവൻ സൂപ്പർ നാച്ചുറലായി അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനാണ്. സ്തോത്രം. അവർക്ക് ദഹിക്കത്തില്ല. ദൈവം മണ്ണ് കുഴച്ച് മനുഷ്യരെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ അവർ അതിന് കഥമനയും പിടിച്ചു നിൽക്കണമല്ലോ. ഈ ലോകത്തിലെ വിദ്വാൻമാർക്കൊപ്പം, ഞങ്ങൾക്ക് ലോകത്തിലെ വിദ്വാൻമാർക്കൊപ്പം പിടിച്ചു നിൽക്കണ്ട. എൻ്റെ ദൈവം മണ്ണ് കുഴച്ച് തന്നെ സൃഷ്ടിച്ചു, ഞാൻ ആ അത്ഭുതത്തിൽ വിശ്വസിക്കുന്നു. എൻ്റെ ദൈവം കാറ്റിനെയും കടലിനെയും ശാസിക്കുവാൻ പ്രാപ്തിയുള്ളവൻ, ഞാൻ ആ ദൈവത്തിൽ വിശ്വസിക്കുന്നു. എൻ്റെ ദൈവം തൻ്റെ ശക്തിയുള്ള വചനത്താൽ ഈ ഭൂലോകത്തെ വഹിക്കുന്നവൻ, ഞാൻ ആ വാക്കിൽ വിശ്വസിക്കുന്നു. എൻ്റെ ദൈവം കുരുടനും മുടന്തനും എന്തിന് തൻ്റെ അടുക്കലെത്തിച്ചേർന്ന എല്ലാ രോഗികൾക്കും സൗഖ്യം നൽകിയവൻ, ഞാൻ ആ യേശുവിൽ വിശ്വസിക്കുന്നു. എൻ്റെ ദൈവം മരിച്ച ലാസറിനെ പുറത്തു കൊണ്ടുവരുവാൻ കഴിവുള്ളവൻ, ഞാൻ അവനിൽ വിശ്വസിക്കുന്നു. എൻ്റെ ദൈവം തൻ്റെ ഭക്തനോട് പറഞ്ഞ് ആ ഭക്തൻ്റെ വാക്കുകൾക്ക് മുമ്പിൽ സൂര്യനെയും ചന്ദ്രനെയും നിർത്തിയവൻ, ഞാൻ ആ ദൈവത്തിൽ വിശ്വസിക്കുന്നു. എൻ്റെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. ആ ദൈവത്തെ വരച്ചു കാട്ടുന്ന വേദപുസ്തകത്തിൽ ശാപം എന്തെന്ന് വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്, ശാപത്തിൻ്റെ ശക്തി എന്തെന്നും പഠിപ്പിക്കുന്നുണ്ട്. അവർക്ക് മനസ്സിലാകുന്നില്ലായിരിക്കാം ശാപം കേട്ട വാക്കുകളുടെ ശക്തി, ശാപത്തിൻ്റെ ശക്തി എന്തെന്ന് അനുഭവിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്ന നീ അവിശ്വസിച്ച് ആ ശാപത്തിൽ തുടരരുത്, വിശ്വസിച്ച് ആ ശാപത്തിൽ നിന്ന് പുറത്തു വാ. നോക്കൂ, ഇവിടെ ഒരപ്പൻ തൻ്റെ മക്കളിൽ രണ്ടുപേരെ ശപിക്കുകയാണ്. ആ രണ്ടുപേരിൽ ഒരാൾ നിങ്ങളാണ്. ശാപത്തെ അനുഗ്രഹമാക്കി മാറ്റുന്ന ആൾ ആരാണ്? ആ അപ്പൻ യാക്കോബാണ് അപ്പൻ. അപ്പൻ്റെ പ്രത്യേകത എന്താണ്? അപ്പൻ അനുഗ്രഹം എന്താണെന്ന് അറിയാം. ഓ thank you Lord. വെറുതെ ഒരുത്തനല്ല ശപിക്കുന്നത്, അനുഗ്രഹം എന്താണെന്ന് അറിയുന്ന മകൻ. അപ്പനെ കബളിപ്പിച്ച് അമ്മയെ കൂട്ടുപിടിച്ച് ജ്യേഷ്ഠന് കിട്ടേണ്ട ജ്യേഷ്ഠാവകാശവും അനുഗ്രഹവും കവർന്നെടുത്ത മകൻ. അപ്പോൾ ഒരുപക്ഷെ ഇന്നത്തെ കാലഘട്ടം പോലെ നിങ്ങൾ ചിന്തിക്കും, അപ്പനെ പറ്റിച്ച് മുദ്രപത്രത്തിലെല്ലാം എഴുതിയെടുത്ത മകൻ. നോ നോ നോ, യാക്കോബ് മുദ്രപത്രത്തിലല്ല ഒപ്പിട്ട് വാങ്ങി അനുഗ്രഹം തട്ടിയെടുത്തത്.
വാക്കുകൾക്ക് പിന്നിലെ ശക്തി. ആമേൻ. യാക്കോബ് അനുഗ്രഹവും വാങ്ങിച്ചിട്ട് ഒരു വടിയോടുകൂടിയാ പോയത്. വാക്കുകൾക്ക് പിന്നിലെ ശക്തി, അനുഗ്രഹത്തിന് പിന്നിലെ ശക്തി. അനുഗ്രഹത്തിന് ആ വാക്കുകൾക്ക് വസ്തുവകകളെക്കാൾ, ആട് മാടുകളെക്കാൾ, ദേശത്തിലെ സമ്പത്തിനേക്കാൾ ശക്തി ഉണ്ടെങ്കിൽ ആ വാക്കുകൾക്ക് ശാപമായി മാറുമ്പോൾ അതിനും ശക്തിയുണ്ട്. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. വെറും വാക്കാണ് യാക്കോബിന് കിട്ടിയത്. ഇസഹാക്ക് എന്ന അപ്പൻ ഉള്ളു തുറന്ന് അനുഗ്രഹിച്ചു. അതിൻ്റെ ഫലമാണ് ഒരു വടിയോടുകൂടെ യോർദ്ദാൻ കടന്നവൻ രണ്ട് വലിയ കൂട്ടമായി തിരികെ വരുന്നത്. അങ്ങനെയാണെങ്കിൽ ശാപത്തിനും ശക്തിയുണ്ട്. വെറും വാക്കായ അനുഗ്രഹത്തിന് ശക്തിയുണ്ട്. അത് രണ്ട് കൂട്ടത്തിൻ്റെ അധിപതിയാക്കി യാക്കോബിനെ മാറ്റിയെങ്കിൽ ശാപത്തിനും ശക്തിയുണ്ട്. അത് തിരിച്ചറിയുന്ന അപ്പൻ മക്കളെ ശപിക്കുക. ആമേൻ. ആരോ എവിടെയോ ഉള്ള, ഒരിക്കലും കണ്ടിട്ടില്ലാത്ത, അറിയാത്ത ആരുടെയെങ്കിലും ശാപമല്ല നിന്നെ വേട്ടയാടുന്നത്. നീ ഒരിക്കലും ഗുണം പിടിക്കത്തില്ല, നന്നാകത്തില്ല, നിന്റെ ജീവിതം ഇങ്ങനെ നരകിച്ച് നരകിച്ച് തീരുമെന്ന്, ആ വീട്ടിനകത്ത് നീ നരകിച്ചുരുകിത്തീരുമെന്ന് കെട്ട വാക്കുകൾ നിനക്കറിയാം. അവരുടെ വാക്കുകൾക്ക് ശക്തിയുണ്ട്. ആമേൻ. അവരുടെ വാക്കുകൾക്ക് ശക്തിയുണ്ട്. അതേ ഈ ശിമയോനും ലേവിയും വിളിക്കുന്ന ദൈവത്തെ തന്നെ വിളിക്കുന്ന അപ്പൻ ശപിക്കുകയാണ്. ഒരുപക്ഷേ നിന്നൊക്കൊപ്പം ഇരുന്ന് ദൈവത്തെ ആരാധിക്കുന്നവരാകാം, നിന്റെ ഭവനത്തിനുള്ളിലുള്ളവരാകാം, നിന്നെപ്പോലെ അല്ലെങ്കിൽ നിന്നെക്കാൾ ശ്രേഷ്ഠനെന്ന് നീ എണ്ണിയവരാകാം നിന്നെ ശപിക്കുന്നത്. അതല്ലേ സങ്കടം? അയ്യോ, ഇത്രയും പ്രാർത്ഥിക്കുന്ന, ആരാധിക്കുന്ന, പള്ളിയിൽ പോകുന്ന അവരെന്നെ ശപിച്ചുവല്ലോ, അവരെന്നെ, അയ്യോ, എന്നാലും അവരങ്ങനെ ചെയ്തല്ലോ, എന്നാലും അവളെന്നോടങ്ങനെ ചെയ്തല്ലോ, അവനങ്ങോ. നോക്കി, അനുഗ്രഹം എന്തെന്നറിയുന്ന, ശാപം എന്തെന്നറിയുന്ന, അനുഗ്രഹത്തിൻ്റെ ശക്തി അനുഭവിച്ച അപ്പൻ മകനെ ശപിക്കുക, മക്കളെ ശപിക്കുക, തകർന്നു പോകും. അയ്യോ, ആ ശാപത്തിനൊരു പ്രത്യേകതയുണ്ട്. മറ്റു സഹോദരന്മാരെല്ലാം ചുറ്റും നിൽക്കുക. രൂബേനിൽ തുടങ്ങി അപ്പൻ അങ്ങനെ തുടങ്ങുക അനുഗ്രഹം ശാപത്തോടെയാ തുടങ്ങുന്നത്. മക്കളെല്ലാം ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പനിപ്പോ ഞങ്ങളെ അനുഗ്രഹിക്കും, അപ്പനിൽ നിന്ന് എന്താണ് കിട്ടാൻ പോകുന്നത്? അപ്പോൾ അപ്പനതാ ശിമയോനെയും ലേവിയെയും അടുക്കൽ വിളിച്ചു. അവരിങ്ങനെ കാതുകൂർപ്പിക്കുക, ഈ അപ്പൻ എന്താ അനുഗ്രഹമാണ് ഈ മക്കൾക്ക് നൽകുവാൻ പോകുന്നത്? അവരെ ആശ്ചര്യപ്പെടുത്തിക്കൊണ്ട് അപ്പൻ്റെ വായിൽ നിന്ന് അനുഗ്രഹത്തിന് പകരം ശാപം പുറത്തു വന്നു. എത്ര വലിയ അപമാനം! ഒന്ന് ചിന്തിച്ച്, മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ശപിക്കപ്പെടുക, ഓ സഹിക്കുവാൻ കഴിയില്ല. എന്നാലും അവൻ്റെ മുൻപിൽ വെച്ച്, അവളുടെ മുമ്പിൽ വെച്ച്, അവരുടെ മുമ്പിൽ വെച്ച് അവരിത് പറഞ്ഞല്ലോ, എൻ്റെ മുഖത്ത് നോക്കി ഇത് പറഞ്ഞല്ലോ, എൻ്റെ മക്കളെക്കുറിച്ച് ഇത് പറഞ്ഞല്ലോ, എൻ്റെ ഭർത്താവിനെ കുറിച്ച് ഇത് പറഞ്ഞല്ലോ, എൻ്റെ പ്രിയപ്പെട്ടവരെ കുറിച്ച് ഇത് പറഞ്ഞുവല്ലോ. സഹോദരന്മാരുടെ മുമ്പേ ശപിക്കപ്പെടുന്നു. അർത്ഥാൽ മുൻപോട്ടുള്ള ജീവിതം എന്നും ഇവർക്ക് ദുരിതപൂർണമായി തീരും. കാരണം പിന്നീട് വന്ന മക്കളൊക്കെ അനുഗ്രഹം കേട്ടവരാണ്. ആ മക്കൾ പറയും, ഇവരുടെ ജീവിത പ്രതിസന്ധിയിൽ ഇവരെ കൈത്താങ്ങേണ്ടി വരുമ്പോൾ, ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേൽ അങ്ങനെയാണ്, പരസ്പരം സഹോദരങ്ങൾ കൈത്താങ്ങി വാഗ്ദത്തങ്ങൾ പ്രാപിച്ചെടുക്കുന്നവർ. എന്നെ കേൾക്കുന്ന പ്രിയരെ, ലോക മനുഷ്യരുടെ വാക്ക് കേട്ട് നിങ്ങളെ തമ്മിൽ തെറ്റിക്കുന്ന സഹോദരങ്ങളായ, കൂട്ടു സഹോദരങ്ങളായ, ഒരു കൂട്ടായ്മയിലെ അംഗങ്ങളായ നിങ്ങളെ തമ്മിൽ തെറ്റിക്കുന്ന മനുഷ്യരുടെ വാക്കുകൾ കേട്ട് പരസ്പരം തെറ്റിപ്പോകരുത്. ദൈവം നിങ്ങൾ ഒരുമിച്ച് പ്രാപിക്കുവാനാണ് വാഗ്ദത്തങ്ങളെ ഒരുക്കിയിട്ടുള്ളത്. നിങ്ങളുടെ കുടുംബം ഒരുമിച്ച്, ഒരു അമ്മ പെറ്റ സഹോദരങ്ങൾ ഒരുമിച്ച് പ്രാപിക്കുവാൻ, ഒരു കുടുംബം ഒരുമിച്ച് പ്രാപിക്കുവാൻ, ഒരു കൂട്ടായ്മ ഒരുമിച്ച് പ്രാപിക്കുവാൻ ദൈവം വാഗ്ദത്തങ്ങളെ ഒരുക്കിയിരിക്കുന്നു. പിശാചിന്റെ പദ്ധതി എന്താണ്? നിങ്ങളെ തമ്മിൽ ചിതറിച്ചു കളയുക, ഒരുമിച്ച് നിങ്ങൾ ആ വാഗ്ദത്തം പ്രാപിച്ചെടുക്കരുത്. നോക്കൂ, പുറപ്പാട് പുസ്തകം, ആ പുറപ്പാടിൻ്റെ ചരിത്രം തുടങ്ങി വാഗ്ദത്തത്തിലേക്ക് എത്തുന്ന സമയം വരെയുള്ള ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ അവർ ഒരുമിച്ച് വാഗ്ദത്തം പ്രാപിച്ചെടുക്കേണ്ടതിൻ്റെ ആവശ്യകത നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. വാഗ്ദത്തം അനവധിയുണ്ട്. ഒറ്റയ്ക്കായി തീരുമ്പോൾ വാഗ്ദത്തങ്ങളിൽ നിന്ന് നമ്മൾ ഒരുപാട് അകന്നു പോകും. പിശാചിൻ്റെ ഏറ്റവും വലിയ പദ്ധതിയാണ് ഈ കാലഘട്ടത്തിൽ സഹോദരങ്ങളെ തമ്മിൽ തെറ്റിക്കുക, മാതാപിതാക്കളെ തമ്മിൽ തെറ്റിക്കുക, നക്കാപ്പിച്ചയ്ക്ക് വേണ്ടി. അതിൻ്റെ വേദന അനുഭവിക്കുന്നവനാണ് ഞാൻ. അവൻ നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടി സഹോദരനിൽ നിന്ന് ഒറ്റയ്ക്കാക്കി, കുടുംബത്തിൽ നിന്ന് ഒറ്റയ്ക്കാക്കി. ഒറ്റയ്ക്കാക്കിയവർ ചിരിക്കുന്നുണ്ട്, അവർ സന്തോഷമായി ഇരിക്കുന്നു എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അവർ സന്തോഷമായി തന്നെ ഇരിക്കട്ടെ. എന്നെങ്കിലും ഒരിക്കൽ അവർ തിരിച്ചറിയട്ടെ, ഞങ്ങൾ ഒരുമിച്ച് സന്തോഷമായിരിക്കുന്നു, ഞങ്ങൾ കാരണം അവൻ്റെ ആ സന്തോഷത്തെ നഷ്ടപ്പെടുത്തേണ്ടി വന്നല്ലോ, ഞങ്ങൾ അവൻ്റെ സന്തോഷത്തെ നഷ്ടപ്പെടുത്തിയല്ലോ എന്നൊരിക്കലെങ്കിലും ചിന്തിക്കട്ടെ. ആമേൻ. ശത്രുവിൻ്റെ പദ്ധതികളെ തിരിച്ചറിയാതെ പോകരുത്. സ്തോത്രം. നോക്കൂ, അങ്ങനെ കൈത്താങ്ങേണ്ട സഹോദരന്മാരുടെ മധ്യത്തിൽ, അനുഗ്രഹം കേൾക്കുവാൻ പോകുന്ന സഹോദരന്മാരുടെ മധ്യത്തിൽ ഇവിടെ രണ്ടുപേർ ശപിക്കപ്പെടുക, ശാപത്തിന് കീഴിലാകുക. പിന്നെ അവരെ ചേർത്ത് നിർത്തുമോ? അല്ലേ? അപ്പൻ ശപിച്ച ഇവനെ കൂടെ നിർത്തിയാൽ ഞങ്ങളും കൂടെ ശാപത്തിനിടയായി തീരും, അല്ലേ? അതല്ലേ പറയത്തുള്ളൂ. പാസ്റ്റർ ശപിച്ച, കൂട്ടുവിശ്വാസി ശപിച്ച, ബന്ധുക്കളും ചാർച്ചക്കാരും നാട്ടുകാരും അച്ഛനും പട്ടക്കാരനും എല്ലാം ശപിച്ച ഇവൻ്റെ കൂടെയൊക്കെ എങ്ങനെ അയ്യോ തകർന്നു പോകും. വല്ലാത്തൊരവസ്ഥയാണ്. അമ്മേൻ, വല്ലാത്തൊരവസ്ഥയാണ്. ഇനി ചുമ്മാ ഈ ശാപം എന്ന് കയറുന്നതാണോ? ശാപത്തിന് കാരണമുണ്ട് കേട്ടോ. ഉൽപ്പത്തി പുസ്തകം 34-ാം അധ്യായം വായിക്കുമ്പോൾ ദീന എന്ന ലേയ തങ്ങളുടെ അപ്പനായ യാക്കോബിന് പ്രസവിച്ച സഹോദരിയെ ദേശത്തിലെ പ്രഭുവായ ശെഖേം അവളെ ഉപദ്രവിക്കുന്നു. അതിന് പ്രതികാരം വീട്ടിയത് കൊണ്ടാണ് അപ്പൻ ശപിച്ചത്. ആമേൻ. ആർക്ക് വേണ്ടി? ഈ അപ്പന് വേണ്ടിയാണ് ഈ മക്കൾ ശാപത്തിനിരയായി തീർന്നത്. നീ പലപ്പോഴും ശാപവാക്കുകൾ കേൾക്കുന്നത് ആരാണോ ശപിക്കുന്നത് അവർക്ക് വേണ്ടി പലതും ചെയ്തിട്ടാ. ഓ, thank you Lord. തിരിച്ചറിയുന്നവർക്കാ ഞാൻ സ്തുതിക്കും. സഹോദരി, നിന്നെ ശപിക്കുന്നവർക്ക് വേണ്ടിയാ നീ ജീവിക്കുന്നേ. നിന്നെ ശപിക്കുന്നവർക്ക് വേണ്ടിയാ നീ കഷ്ടപ്പെടുന്നേ. നിന്നെ സ്തോത്രം, അതാ സഹിക്കാൻ പറ്റാത്തല്ലേ? നോക്കി, ആമേൻ. അപ്പനത് കാണാൻ പറ്റിയില്ല. എൻ്റെ മക്കൾ എന്തുകൊണ്ടാണ് ക്രോധത്തോടെ പെരുമാറിയത്? എൻ്റെ മക്കൾ എന്തുകൊണ്ടാണ് കോപിച്ചത്? അപ്പനത് കാണാൻ പറ്റിയില്ല. ലോകത്തിലെ അപ്പനത് കാണാൻ പറ്റിയില്ല. പക്ഷെ സ്വർഗത്തിലെ അപ്പൻ കണ്ടു. സ്തോത്രം, സ്വർഗത്തിലെ അപ്പൻ കണ്ടു. സഹോദരി, സഹോദര, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ, നിങ്ങളുടെ വീട്ടുകാർക്കോ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ പക്ഷെ നിങ്ങളെ കാണാൻ പറ്റത്തില്ലായിരിക്കാം. എന്നാൽ എൻ്റെ അപ്പൻ കാണുന്നുണ്ട്. നമ്മുടെ അപ്പൻ കാണുന്നുണ്ട്. സ്വർഗത്തിലെ അപ്പൻ കാണുന്നുണ്ട്. പൊന്നുമക്കളെ, നിങ്ങൾ പേടിക്കേണ്ടതേ, അപ്പൻ കാണുന്നുണ്ട്. സ്വർഗത്തിലെ അപ്പൻ കാണുന്നുണ്ട്. സ്തോത്രം. നോക്കൂ, അപ്പൻ കണ്ടതുകൊണ്ട് ഇവരുടെ ജീവിതം മാറുവാനുള്ള ഒരു അവസരം ഇവർക്ക് ഒരുക്കി നൽകിയ രണ്ടുപേർ ശ്രദ്ധിക്കണമേ. അതിൽ ഒരു കൂട്ടാർ, ഒരു മകൻ ഈ ശാപത്തെ അനുഗ്രഹമാക്കി മാറ്റുകയാണ്. നോക്കൂ, അതിനൊരു സമയം വന്നു. ഇപ്പോൾ ആ സമയം വന്നിരിക്കുക. മോശ പർവ്വതത്തിന് മുകളിൽ നിന്ന് ഇറങ്ങി വന്ന് പുറപ്പാട് പുസ്തകം 32-ാം അധ്യായം 26-ാമത്തെ വാക്യത്തിൽ ചോദിക്കുകയാണ്, യഹോവയുടെ പക്ഷത്തുള്ളവർ ആർ? അനുഗ്രഹം കിട്ടിയ മക്കളെല്ലാവരും കൂടെ ചേർന്ന് കാളക്കുട്ടിയെ ഉണ്ടാക്കി ദൈവത്തിന് ജയ ജയ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുക. പലരും കൊണ്ട് നടക്കുന്നത് കാളക്കുട്ടിയാ. ആമേൻ, സ്തോത്രം. ബൈബിളിൽ നിന്നൊക്കെ മാറി മനുഷ്യ വിഗ്രഹങ്ങളെ ചുമന്ന് നടക്കുക. തെറ്റ്. ദൈവത്തിങ്കിലേക്ക് തിരികെ, വേദപുസ്തക സത്യങ്ങളിലേക്ക് തിരികെ. മനുഷ്യന്റെ ജ്ഞാനത്തിലും വിദ്വാൻമാരുടെ ബുദ്ധിയിലും ഈ അന്ത്യകാലഘട്ടത്തിൽ നിങ്ങൾ കെട്ടുപോകരുത്. ആമേൻ. വലിയ പ്രശ്നം, ദൈവത്തിൽ നിന്ന് അകന്നുപോയി. മോശയുടെ ചോദ്യം, യഹോവയുടെ പക്ഷത്തുള്ളവർ വാ. അപ്പൻ അനുഗ്രഹിച്ച മക്കൾക്കൊന്നും കൂസലില്ല. അവർ ചിന്തിക്കുക, അപ്പൻ്റെ അനുഗ്രഹം മൊത്തം ഞങ്ങളിൽ കിടക്കുക, പിന്നെയാണ് ഞങ്ങൾക്കിപ്പോൾ ദൈവം. ഓ, ഈ ലോകത്തിലെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയുമ്പോൾ ദൈവത്തിൻ്റെ പക്ഷത്ത് നിൽക്കാൻ ആർക്കും താല്പര്യം കാണത്തില്ലെന്നേ. അതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അങ്ങനെയുള്ളവരങ്ങ് പൊയ്ക്കോട്ടെ. രണ്ടുപേർ കേട്ടു, ശിമയും ലേവിയും. ശിമയും ചിന്തിച്ച് കാണും, ഓ അപ്പനെ ശപിച്ചു, ഇനി ഞാനിപ്പോൾ ദൈവത്തിൻ്റെ അടുത്ത് നിന്നിട്ട് എന്താ കാര്യം? അവനും പോയി. പക്ഷേ ലേവിക്കറിയാം, അപ്പൻ ഞങ്ങളെ ശപിച്ചുവെങ്കിൽ സ്വർഗത്തിലെ അപ്പനൊപ്പം നിന്ന് ശാപത്തെ അനുഗ്രഹമാക്കി തീർക്കുവാനുള്ള അവസരമിതാ കൺമുൻപിൽ വന്നിരിക്കുന്നു. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, മാതാവേ പിതാവേ, കുഞ്ഞുമക്കളെ കേൾക്ക്. ലോകം നിങ്ങളെ ശപിച്ചു എങ്കിൽ ആ ശാപത്തെ അനുഗ്രഹമാക്കുവാനുള്ള അവസരം ഇതാ വന്നിരിക്കുന്നു. യഹോവയുടെ പക്ഷത്തുള്ളവർ, ദൈവത്തിനൊപ്പമുള്ളവർ, യേശുവിനൊപ്പം നിൽക്കുന്നവർ ചേർന്ന് നിൽക്ക്. ഓ thank you Lord. റെഡിയാണോ?
ദൈവത്തിന്റെ പക്ഷത്തുള്ളവർ ചേർന്ന് നിൽക്ക്. നീ കേട്ട ശാപവാക്കുകൾ അനുഗ്രഹമായി മാറുവാൻ പോകുക. ലേവി ഈ അനുഗ്രഹത്തിന്റെ അപ്പൻ ഈ മക്കളെ അനുഗ്രഹിച്ചു തികച്ചു കൊടുത്തതിൻ്റെ എല്ലാം ഓഹരി പറ്റുന്നവനായി മാറി. ആമേൻ. ബൈബിൾ പറയുന്നു ലേവിയുടെ ഓഹരി സ്വർഗത്തിലെ ദൈവമാണ്. ഓ, മക്കൾ അനുഗ്രഹം കൊണ്ട് കുന്നുകൂട്ടുകയാ, അതിൻ്റെ പങ്ക് ലേവിയിലേക്ക് ദൈവം വലിച്ചിട്ട് കൊടുക്കുക. യേശുവിൻ നാമത്തിൽ ശപിച്ച് ശപിച്ച് നീ നശിക്കുന്നത് കാണുവാൻ നോക്കിയിരിക്കുന്നവരുടെ അനുഗ്രഹങ്ങൾ ഈ ദിവസങ്ങൾ നിന്നിലേക്ക് ഒഴുകി വരിക. ഓ, thank you Lord. യേശുവിൻ നാമത്തിൽ. എനിക്കറിയത്തില്ല, ആരോടോ അത് തന്നെ ആവർത്തിച്ച് പറയുവാൻ പറയുന്നു. അതേ സഹോദര സഹോദരി, ശപിച്ച് ശപിച്ച് നീ മുടിഞ്ഞു പോകുമെന്ന് നോക്കിയിരിക്കുന്നവർ ചേർത്ത് വച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെ നിന്നിലേക്ക് എൻ്റെ ദൈവം വലിച്ചു കൊണ്ടുവരിക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. ശാപം അനുഗ്രഹമായി മാറി. ദൈവത്തിനോടൊപ്പം ചേർന്ന് നിന്ന് ശാപത്തെ ലേവി അനുഗ്രഹമാക്കി മാറ്റി. ലേവിമാരെ, നിങ്ങൾ മോശയിലൂടെ ജനം കേട്ട ശബ്ദം കേട്ടുകൊണ്ടേയിരിക്കുന്നു. മാറിപ്പോകുന്നവർ മാറിപ്പോകട്ടെ, ചേർന്ന് നിൽക്ക്. പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് നിൽക്ക്. പ്രൈസർ ഫാമിലി പ്രാർത്ഥനയുടെ ഉപവാസത്തോടെ നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങൾ ദൈവത്തിൻ്റെ ആലോചനകൾ കേൾക്കും, ദൈവിക പദ്ധതികളുടെ പങ്കാളികളായി മാറും. ശപിച്ചവരുടെ മുമ്പിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് ശപിച്ചവൻ കറുമ്പനോ വെളുമ്പനോ, ശപിച്ചവൻ ഏത് രാജ്യക്കാരനോ ഏത് മതസ്ഥനോ ഏവനോ ഏവനായാലും അവൻ്റെ ശാപത്തെ അനുഗ്രഹമാക്കി മാറ്റുവാൻ കഴിവുള്ള ഒരു ദൈവമുണ്ട്. ഈ ആഴ്ച നിങ്ങൾ കേട്ട ശാപങ്ങൾ ദൈവത്തോടു കൂടെ നിങ്ങൾ ചേർന്ന് നിൽക്കുമെങ്കിൽ അത് അനുഗ്രഹമായി മാറും. ചേർന്ന് നിൽക്കുന്നത് പാടാണ്. നിങ്ങളെ ചേർത്ത് നിർത്തുവാൻ പ്രാർത്ഥനയിൽ ഉപവാസത്തിൽ നിങ്ങളെ ശക്തിപ്പെടുത്തുവാൻ പ്രൈസർ ഫാമിലി നിങ്ങൾക്കൊപ്പമുണ്ട്. പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. അതുപോലെ പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിച്ച് ശാപത്തെ അനുഗ്രഹമാക്കി മാറ്റുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? കോണ്ടാക്ട് ചെയ്യുക. നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി ഒരു ഉപവാസം ക്രമീകരിക്കുവാനും ശാപത്തെ അനുഗ്രഹമാക്കി മാറ്റുവാനും അவ்விധത്തിൽ ദൈവത്തോട് ചേർന്ന് നിന്ന് പ്രിയപ്പെട്ടവരും മാതാപിതാക്കളും വേണ്ടപ്പെട്ടവരും എല്ലാം ശപിച്ച് ഒഴിവാക്കിയ സ്ഥാനത്ത് ദൈവത്തോടൊപ്പം ചേർന്ന് നിന്ന് അവരുടെ മുമ്പിൽ അനുഗ്രഹമായി തീർന്നവൻ, അതെ, നിങ്ങളോട് പറയുന്നു, ഈ ശാപം അനുഗ്രഹമായി മാറും. ഈ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങളറിയുന്ന ഒത്തിരി പേരിലേക്ക് എത്തിക്കുവാൻ നിങ്ങൾക്ക് അവസരമുണ്ട്. ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തുകൊണ്ട് നമ്പറുകളിൽ, പ്രൈസർ ഫാമിലിയുടെ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11:30 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. ലിങ്കുകൾ അവൈലബിൾ അല്ലാത്തവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക.
ലൈവിൽ ജോയിൻ ചെയ്യുക, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. ലൈവായി ഞങ്ങൾ പ്രാർത്ഥിക്കും. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ഞങ്ങളുടെ ചാനലിലൂടെ എല്ലാ ദിവസങ്ങളിലും അനുഗ്രഹിക്കപ്പെട്ട ഇതുപോലുള്ള മെസ്സേജുകൾ നിങ്ങൾക്ക് കാണുവാനും കേട്ട് അനുഗ്രഹം പ്രാപിക്കുവാനും അവസരമുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ വിശുദ്ധ സഭാരാധന കാക്കാമുല ചാമവിള പ്രൈസർ ഫാമിലി വർഷിപ്പ് സെന്ററിൽ വെച്ച് കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക. കടന്നു വരുവാൻ കഴിയാത്തവർ ലൈവിൽ ജോയിൻ ചെയ്ത് വിടുതൽ പ്രാപിക്കുക. വൈകുന്നേരം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിളയിൽ താന്നിമൂട് MS പ്ലാസയുടെ താഴെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ കൂട്ടിവരുത്തുക. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആ പ്രവൃത്തി അനുഭവിക്കുക. കണ്ണടച്ചോ പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന നല്ല സമയം ഒപ്പമായിരിക്കുന്ന ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇവർ കേട്ട സകല ശാപവാക്കുകളെയും ഇപ്പോൾ അടിയൻ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അത് അനുഗ്രഹമായി മാറട്ടെ. തൊഴിലില്ലാതെ ഭാരപ്പെടുന്നവർക്ക് യേശുവേ നല്ല ജോലികളെ അങ്ങ് നൽകണമേ. തൊഴിൽ ഇല്ലായ്മ മുഖാന്തരം ഇവരുടെ ജീവിതത്തിൽ കടന്നു വന്ന എല്ലാ കടങ്ങളും എല്ലാ ബാധ്യതകളും മാറിപ്പോകട്ടെ. ചില വർഷങ്ങളായി ജോലിക്കായി കാത്തിരിക്കുന്നവർക്ക് ഈ ആഴ്ച ജോലികൾ ലഭിക്കട്ടെ. ജോലി തടസ്സങ്ങൾ മാറട്ടെ. ജോലി ചെയ്യുവാൻ കഴിയാത്ത പ്രതിസന്ധികളും പ്രതികൂലങ്ങളും മാറിപ്പോകട്ടെ. വിദേശ ജോലിക്കായി കാത്തിരിക്കുന്നവർക്ക് വിസകൾ വരട്ടെ. പറ്റിക്കപ്പെട്ടു എന്ന് ചിന്തിച്ചായിരിക്കുന്നവർ സ്വർഗമേ ഇവർക്ക് വേണ്ടി അങ്ങ് നീതി വെളിപ്പെടുത്തണമേ. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. വിദേശങ്ങൾ പഠനത്തിനായി കടന്നു പോകുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ എല്ലാ തടസ്സങ്ങളും മാറട്ടെ. മക്കളെ പഠിപ്പിക്കുവാൻ നന്മകളില്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ കരങ്ങളിൽ നന്മകളെ നൽകി മാനിക്കണമേ. മക്കളുടെ വിദ്യാഭ്യാസത്തെ അനുഗ്രഹിക്കണമേ. നല്ല ആരോഗ്യവും നല്ല ബുദ്ധിയും നല്ല സ്വഭാവവുമുള്ള മക്കളായി ഇവരുടെ തലമുറകൾ വളർന്നു വരട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ കുടുംബങ്ങൾക്കകത്തുനിന്ന് മാറിപ്പോകട്ടെ. എല്ലാ കടഭാരങ്ങളും മാറട്ടെ. പലിശക്കടങ്ങൾ മാറിപ്പോകട്ടെ. ജപ്തി നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഭവനങ്ങളില്ലാത്തവർക്ക് മനോഹരമായ ഭവനങ്ങളും കൊടുക്കണമേ. ഇവർ വാഹനങ്ങളെ വാങ്ങട്ടെ, വസ്തുക്കളെ വാങ്ങട്ടെ. യേശുവേ, എല്ലാ രോഗങ്ങളും ഇപ്പോൾ സൗഖ്യമാകട്ടെ. ശാരീരികമായി മാനസികമായി ഇവരെ ബലഹീനപ്പെടുത്തുന്ന രോഗങ്ങൾ സൗഖ്യമാകട്ടെ. സർജറി കൂടാതെ വിടുതലില്ല എന്ന് കേട്ട് സർജറി ചെയ്യുവാൻ ഭയപ്പെട്ടായിരിക്കുന്നവർ ഇപ്പോൾ സർജറി നടക്കട്ടെ. യെസ്, സൗഖ്യമാകട്ടെ. എല്ലാ രോഗബന്ധനങ്ങളും അഴിഞ്ഞു മാറട്ടെ. രോഗാത്മാക്കൾ ഇവരെ വിട്ടുമാറിപ്പോകട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. സ്വദേശത്തും വിദേശത്തും ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ശുശ്രൂഷകർ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവിൻ്റെ നാമം ഇവരിലൂടെ ഉയരട്ടെ. ഇവർ മുഖാന്തരം ശപിക്കപ്പെട്ട ദേശങ്ങൾ കുടുംബങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരയ്ക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും, ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.